നമസ്കാരം. ദീപ്തസ്മരണകളുടെ പന്ത്രണ്ടാം ഭാഗമാണിത്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ രാജ്യത്തെ വായനയുടെ എഴുത്തച്ഛനെന്നോ വായനശാല പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നൊക്കെ വ്യവഹരിക്കപ്പെടുന്ന ശ്രീ പി എൻ പണിക്കരെക്കുറിച്ചാണ്. കുറച്ചു കാലം ഞാൻ തിരുവനന്തപുരം നന്ദാവനം എൽ പി എസിൽ അധ്യാപകനായിരുന്നു. എൻ്റെ സർവീസിൻ്റെ തുടക്കകാലത്താണ്. അതിന് തൊട്ട് എതിർവശത്ത് പബ്ലിക് ലൈബ്രറി ഉണ്ട്. അതിനോട് ചേർന്നാണ് ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. അവിടെ എനിക്ക് ഒരു സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ എന്നാണ്. അപ്പോൾ അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടിയാണ് ഞാൻ ഗ്രന്ഥശാല ഓഫീസിലേക്ക് ചെന്നത്. ഗോപാലകൃഷ്ണൻ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇടയ്ക്ക് പറഞ്ഞു, പണിക്കർ സാറുണ്ട് എന്ന് പറഞ്ഞു. പണിക്കർ സാറിനെ കുറിച്ച് വായിച്ചൊക്കെ അറിയാം, വളരെയധികം കേട്ടിട്ടുണ്ട് എന്നൊക്കെ അല്ലാതെ അദ്ദേഹത്തെ നേരിട്ട് എനിക്ക് പരിചയമുണ്ടായിരുന്നില്ല. ഗോപാലകൃഷ്ണൻ എന്നെ പരിചയപ്പെടുത്തി. പരിചയപ്പെടുത്തിയതിന് ശേഷം അദ്ദേഹം മരിക്കുന്നത് വരെ ഞങ്ങൾ തമ്മിൽ അടുത്ത ബന്ധമായിരുന്നു, വളരെ അടുത്ത ബന്ധം. അതിനെക്കുറിച്ചാണ് ഞാൻ എൻ്റെ സ്മരണകളിൽ എന്ന് പറയുന്നത്. ആ സംസാരത്തിനിടയിൽ പണിക്കർ സാർ പറഞ്ഞു, നിങ്ങളുടെ നാട്ടിൽ ഗ്രന്ഥശാലയുണ്ടോ? ഞാൻ പറഞ്ഞു, ഉണ്ടായിരുന്നു, രണ്ടെണ്ണം. ആദ്യം ഉണ്ടായിരുന്നത് പോയി, അത് അൻപത്താറിലായിരുന്നു. പിന്നീട് അറുപത്തേഴിലൊന്ന് വന്നു, അതും നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഫലത്തിൽ ഗ്രന്ഥശാലയില്ല. എന്നാൽ രാമചന്ദ്രനൊരു കാര്യം ചെയ്യണം, അവിടെ ഒരു ഗ്രന്ഥശാല ഉണ്ടാക്കണം. അതല്ലെങ്കിൽ ഞാൻ മനസ്സിലേ വിചാരിച്ചിരിക്കുന്നൊരു കാര്യമായിരുന്നു എൻ്റെ നാട്ടിലൊരു ഗ്രന്ഥശാല വേണമെന്ന്. തിരുവനന്തപുരത്ത് നിന്നുകൊണ്ട് എനിക്കത് സാധ്യമല്ലല്ലോ. അതുകൊണ്ട് തിരുവനന്തപുരം പഴവങ്ങാടിയിൽ നിന്ന് കിട്ടാവുന്ന പുസ്തകങ്ങളൊക്കെ ഞാൻ ശേഖരിച്ചുകൊണ്ടേയിരുന്നു. ഓരോ പ്രാവശ്യം വരുമ്പോൾ ആ പുസ്തകങ്ങളെല്ലാം ഞാൻ എൻ്റെ വീട്ടിൽ സൂക്ഷിച്ചു. വളരെ വില കുറഞ്ഞ രീതിയിലാണ്, വിലക്കുറവുള്ള രീതിയിലാണ് പുസ്തകങ്ങൾ ലഭിച്ചത്. അപ്പോൾ ആ പുസ്തകങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ച് ഞാൻ മനസ്സിലിങ്ങനെ പ്രതിജ്ഞ ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്, നാട്ടിൽ ചെന്നാൽ ഉടനെ തന്നെ ഗ്രന്ഥശാല തുടങ്ങണം.
അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് അപ്രതീക്ഷിതമായി എൻ്റെ നാട്ടിലേക്ക് ട്രാൻസ്ഫർ കിട്ടി. അതിൻ്റെ കഥ വേറെയാണ്, എങ്ങനെ കിട്ടി, എന്താണങ്ങനെ സംഭവം എന്നുള്ളത്. അങ്ങനെ ഞാൻ എഴുപത്തിനാലിൽ എൻ്റെ നാട്ടിൽ വന്നു ചേർന്നു. വന്നു ചേർന്ന ഉടനെ ഞാൻ പഴയ ഗ്രന്ഥശാലയുടെ റെക്കോർഡുകൾ തിരക്കി ഇറങ്ങി. അത് വിജ്ഞാനപ്രകാശ് എന്ന ഒരു ഗ്രന്ഥശാലയുടേതായിരുന്നു. കുറേ പുസ്തകങ്ങൾ കിട്ടി, കുറേ റെക്കോർഡുകൾ കിട്ടി, അല്ലാതെ വേറൊന്നും കിട്ടിയില്ല. അങ്ങനെ ഇനി എന്ത് ചെയ്യേണ്ടുവെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഒരു സംഘത്തിലെ കുറച്ച് ആളുകൾ സംഘ സെക്രട്ടറിയുമായിട്ട് പിണങ്ങി അവിടെ നിന്ന് പുറത്തേക്ക് പോന്നു. അവർ വന്നിട്ട് മറ്റൊരു സംഘം ഉണ്ടാക്കാനാണ് തീരുമാനിച്ചത്. ആ സംഘത്തിൻ്റെ ഉദ്ഘാടനത്തിന് എന്നെയാണ് വിളിച്ചത്. ഞാനവിടെ ചെന്നു. ചെന്ന് അപ്പോൾ ആ പത്തോ പന്ത്രണ്ടോ പേര് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആളുകൾ മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. അപ്പോൾ ആ സംഘത്തിൻ്റെ പേര് സാമ്പത്തിക സഹായ കേന്ദ്രമെന്നായിരുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നമുക്ക് ഇങ്ങനെ നിങ്ങളേതായാലും ഒരു ഓഫീസ് എടുക്കും, ആ ഓഫീസൊരു വായന മുറിയായും ഒരു ഗ്രന്ഥശാലയായും വളർത്തിയെടുക്കണം എന്ന് പറയാത്ത താമസം അവരെല്ലാവരും കൂടി കൈയടിച്ചു. അങ്ങനെ എഴുപത്തിനാലിൽ തന്നെ ഞങ്ങൾ ദേശാഭിമാനി ഗ്രന്ഥശാല എന്ന ഒരു ഗ്രന്ഥശാലയ്ക്ക് രൂപം കൊടുത്തു. കൊടുത്തതിന് ശേഷം അതിൻ്റെ ബയലയൊക്കെ അംഗീകരിക്കാൻ വേണ്ടി ഞാൻ തിരുവനന്തപുരത്തേക്ക് പോയി. മാതൃകാ ബയല വാങ്ങിച്ചുകൊണ്ട് വന്നു. അംഗങ്ങളെല്ലാം വായിച്ച് കേൾപ്പിച്ചു. അതിൻ്റെ അത് പൂരിപ്പിക്കേണ്ട ഭാഗങ്ങളെല്ലാം പൂരിപ്പിച്ചു. എന്നിട്ട് അതിൻ്റെ ഒരു ഉദ്ഘാടന തീയതി ഞങ്ങൾ തീരുമാനിച്ചു. ഉദ്ഘാടനത്തിന് ഞാൻ തന്നെ നിർദ്ദേശിച്ചതനുസരിച്ച് പണിക്കർ സാറിനെ വിളിക്കാനായി തീരുമാനിച്ചു. അങ്ങനെ വീണ്ടും ഒരു തിരുവനന്തപുരം യാത്ര ചെന്നു. സാറ് വളരെ സന്തോഷത്തോടുകൂടി പിന്നെ അത് ഏറ്റെടുത്തു. രാമചന്ദ്രൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്തല്ലോ, എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് എന്നെ ഒരു കെട്ടിപ്പിടുത്തമാണ്. അപ്പോൾ ഞാൻ എൻ്റെ കഥയെല്ലാം പറഞ്ഞു, അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ എൻ്റെ വീടിൻ്റെ നേരെ മുൻവശത്ത് തന്നെയുള്ളൊരു ആറ് വരി കടയിൽ ഒരു മുറിയാണ് വാടകയ്ക്കെടുത്തത്. അതുകൊണ്ട് എനിക്ക് എപ്പോഴും ഗ്രന്ഥശാലയിൽ ചെന്നിരിക്കാം. അങ്ങനെ ഞാൻ പണിക്കർ സാറിൻ്റെ വരവും കാത്തിരുന്നു. എഴുപത്തിയഞ്ച് ഒക്ടോബർ അയ്യോ തെറ്റ് ഒക്ടോബർ മാസത്തിലാണ്, എഴുപത്തഞ്ച് ഒക്ടോബർ മാസത്തിൽ പിന്നെ ഉദ്ഘാടനം നിശ്ചയിച്ചു. കെ ആർ ഗൗരിയമ്മ, പിന്നെ ഞങ്ങളുടെ നാട്ടുകാരനായൊരു മന്ത്രി കാളശ്ശേരി ദാമോദരൻ, ശ്രീ പി എൻ പണിക്കർ, അങ്ങനെ കുറച്ച് പേരൊക്കെയാണ് അന്ന് ആ വേദിയിലുണ്ടായിരുന്നത്. ഒക്കെ ഞങ്ങൾ ക്ഷണിച്ചവർ തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ നാട്ടിൽ ഞങ്ങളുടെ എല്ലാ അധ്യാപകനായ ഒരു രാമൻകുഞ്ഞു വാദ്യാരുണ്ട്. അദ്ദേഹം എല്ലാവരുടെയും ഗുരുവാണ്. ആശാൻ പള്ളിക്കൂടമാണ് നടത്തിയിരുന്നെങ്കിൽ അതൊരു സർവകലാശാലയായിരുന്നു. എൻ്റെ ഗുരുനാഥൻ അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കലാനിലയം ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് വിജയാംബിക നൃത്ത കലാനിലയം എന്നായിരുന്നു. അവരുടെ ഡാൻസ് അങ്ങനെ എല്ലാം കൊണ്ടും വളരെ ഗംഭീരമാക്കി. പി എൻ പണിക്കർ ആളുകളെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിക്കുന്ന കാഴ്ച ഞാൻ വളരെ കണ്ണു നിറഞ്ഞ് കണ്ടു നിന്നു. അദ്ദേഹം പറയും, ഞാൻ ഒരു വാക്യം പറയും, നിങ്ങളെല്ലാവരും കൂടി കൂട്ടമായിട്ടത് പറയണം. അങ്ങനെ അദ്ദേഹം സദസ്സിനെ കൊണ്ട് ഞങ്ങൾ വായിക്കും വളരും ഏ എന്നെല്ലാമുള്ള കുറേയധികം മുദ്രാവാക്യ സമാനമായ കുറേയധികം വാക്യങ്ങൾ പറയിക്കുകയും അവരെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിക്കുകയും ചെയ്യും. ഞങ്ങൾ ഈ ഗ്രന്ഥശാലയെ വളർത്തും, ആ ഗ്രന്ഥശാലയ്ക്ക് ആവശ്യമായ സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കും എന്നിങ്ങനെ. കെ ആർ ഗൗരിയമ്മ പ്രസംഗിച്ചപ്പോഴും നമ്മുടെ പി എൻ പണിക്കരെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകളെല്ലാം പറഞ്ഞാണ് ഗൗരിയമ്മ പ്രസംഗം അവസാനിപ്പിച്ചത്. ആ ഞാനൊരു കാര്യം വിട്ടുപോയി. പി എൻ പണിക്കർ സാറ് ഇങ്ങനെ സംസാരിക്കുന്നതിനിടയ്ക്ക് നിങ്ങൾ ഈ ഗ്രന്ഥശാലയ്ക്ക് ദേശാഭിമാനി ഗ്രന്ഥശാല എന്നെന്തിനാ പേരിട്ടത്? ഇവിടെ ഇരിക്കുന്നില്ലേ ഒരു മഹ മഹതി, അവരുടെ നാട്ടിലല്ലേ ഇത് ഉള്ളത്, അവരുടെ പേരല്ലേ ഇതിനിടേണ്ടത്, കെ ആർ ഗൗരിയമ്മ ഗ്രന്ഥശാല എന്ന് വേണം നിങ്ങൾ ഇടേണ്ടത് എന്ന്. പിന്നെ അത് തിരുത്താൻ പോയില്ല. ഇന്ന് വരെ അവരുടെ മരണശേഷവും ഞങ്ങളുടെ നാട്ടുകാർക്ക് അത് അവരോടുള്ള ആ എന്താ അവരോടുള്ള പ്രതിബദ്ധത അല്ലെങ്കിൽ അവരോടുള്ള ആത്മാർത്ഥത ഈ ഗ്രന്ഥശാലയുമായിട്ട് ബന്ധപ്പെട്ട് ഗ്രന്ഥശാലയുടെ രക്ഷാ രക്ഷാധികാരിയാണ് ശ്രീമതി ഗൗരിയമ്മ. ഏതായാലും അത് ഇതുവരെ സാധ്യമായിട്ടില്ല എന്ന് പറയട്ടെ. അങ്ങനെ പിന്നെ ഗ്രന്ഥശാല പ്രസ്ഥാനം പോകുമ്പോൾ പിന്നെ അതിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായി. വളരെ പെട്ടെന്നാണ് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുന്നത്. തായാട്ട് ശങ്കരൻ സാറായിരുന്നു നമ്മുടെ പിന്നെ പണിക്കർ സാറുമായിട്ട് കോർത്തത്. ഏതായാലും അതിനെ തുടർന്ന് ഗ്രന്ഥശാലാ സംഘം പിരിച്ചുവിട്ടു. അച്യുതമേനോനാണ് ചെയ്തത്. ഗ്രന്ഥശാലാ സംഘം പിരിച്ചുവിടുക മാത്രമല്ല, അതിനൊരു കൺട്രോൾ കമ്മീഷനെ നിയമിക്കുകയും ചെയ്തു, കൺട്രോൾ ബോർഡിനെ നിയമിക്കുകയും ചെയ്തു.
പണിക്കർ സാറ് അവിടെ നിന്ന് പിരിഞ്ഞ് അദ്ദേഹം പോവുകയും, ജനതാ ഗവൺമെൻറ്റിൻ്റെ കാലമായിരുന്നു. ആ കാലത്ത് ഒരു പ്രത്യേക സാക്ഷരതാ പരിപാടി ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രവർത്തകനായി മാറുകയും അദ്ദേഹം ക്യാൻഫെഡ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഉണ്ടാക്കുകയും ചെയ്തു. അത് നോൺ നോൺ ഫോർമൽ എഡ്യൂക്കേഷന് വേണ്ടിയുള്ളൊരു പ്രവസ് പ്രസ്ഥാനമായിരുന്നു. ഞാൻ അതുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാനും തുടങ്ങി. അങ്ങനെ ആ പ്രവർത്തനങ്ങളങ്ങനെ നടന്നുപോയി. ഏതായാലും പണിക്കർ സാറിനെ കാണുന്നതിന് വേണ്ടി ഗ്രന്ഥശാലയിലേക്ക് പോവുക എന്നെ സംബന്ധിച്ചൊരു തീർത്ഥാടനം പോലെയായിരുന്നു. എന്നാൽ ഇത് വന്നതോടുകൂടി ക്യാൻഫെഡിൻ്റെ ഓഫീസിലേക്കായി ഞങ്ങളുടെ യാത്ര. അങ്ങനെ എൻ്റെ യാത്ര അങ്ങനെ എനിക്ക് ഡയറ്റിലേക്ക് മാറ്റം കിട്ടി. അപ്പോൾ എനിക്ക് തോന്നി, ഡയറ്റിൽ എനിക്ക് അഡൽട്ട് എഡ്യൂക്കേഷൻ ഫാക്കൽറ്റിയിലായിരുന്നു ജോലി. അപ്പോൾ അന്ന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടിയിരുന്ന സാക്ഷരതാ പ്രവർത്തകരായിരുന്നതിന് ശേഷം തുടർ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പിന്നെ പ്രവർത്തകർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന പരിപാടി ഞാനും കലാധരനും കൂടി ഏറ്റെടുത്തു. കലാധരൻ എന്ന് പറയുന്നത് എൻ്റെ ഫാക്കൽറ്റി തന്നെ ജോലി ചെയ്തിരുന്ന പ്രശസ്തനായ ഒരു വിദ്യാഭ്യാസ പ്രവർത്തകനാണ്. അദ്ദേഹം ഞാനും കൂടി ഒരുപാട് പിന്നെ എന്താ എന്താ പറയണ്ടേ ഈ പ്രവർത്തനങ്ങളെല്ലാം സംഘടിപ്പിച്ചു. എന്നിട്ടും എൻ്റെ മനസ്സിലുള്ളതുപോലെ ശ്രീ പി എൻ പണിക്കർ സാറിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതിന് കഴിഞ്ഞില്ല. പക്ഷേ ഏതൊരു അവസരത്തിൽ അദ്ദേഹം പിന്നെ ഇടുക്കിയിൽ എത്തിച്ചേർന്നു. അപ്പോൾ ഞാൻ ഇടുക്കിയിലാണ് ജോലി. ഇടുക്കിയിൽ എത്തിച്ചേർന്നു. ഞാൻ വിവരം അറിഞ്ഞ് ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹം പറഞ്ഞു, ആ ഡയറ്റിൽ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡയറ്റിൽ വന്നു. ഡയറ്റിൽ വന്നു ഞങ്ങളുടെ ടി ടി സി വിദ്യാർത്ഥികളുമായിട്ട് സംസാരിച്ചു. പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ അദ്ദേഹം ഗ്രന്ഥശാലയിൽ നിന്ന് ഓരോ ഓരോ വിദ്യാർത്ഥിയോടും അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നാട്ടിൽ ചെന്നാൽ ഒരു ഗ്രന്ഥശാല തുടങ്ങണം കേട്ടോ എന്ന് പറഞ്ഞാണ് അദ്ദേഹം. ഏതായാലും കാൻഫെഡിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കുന്നതിനിടയിൽ ഒട്ടേറെ പ്രവർത്തകരെയാണ് എനിക്ക് പരിചയപ്പെടാൻ ആവശ്യം. ഒരു സുന്ദരേശൻ സുന്ദരേശൻ എന്ന് പറയുന്ന ഒരാൾ തിരുവനന്തപുരത്ത്, അതുപോലെ ശിവദാസൻ സാർ പിള്ള ശിവദാസൻ സാർ ശിവദാസ പിള്ള ശിവദാസൻ പിള്ള എന്ന ഒരു വിദ്യാഭ്യാസ പ്രവർത്തകൻ അവിടെ, അങ്ങനെ ഒട്ടേറെ പേര് തിരുവനന്തപുരത്തും, അതുപോലെ നാട്ടിലാകുമ്പോൾ ചുനക്കര ജനാർദ്ദനൻ നായർ, നാട്ടുവെളിച്ചം പ്രതാപൻ, ഇങ്ങനെ കുറേ പേരെയൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചു. ഏതായാലും പി എൻ പണിക്കർ സാറുമായിട്ടുള്ള ബന്ധം എൻ്റേത് ഏഴേ അടുപ്പമുള്ള ഒരു ബന്ധമായിരുന്നു. അദ്ദേഹത്തിൻ്റെ രൂപം എല്ലാം എനിക്ക് വളരെ എന്തെന്നാ പറയേണ്ടത്, മനസ്സിൽ പതിഞ്ഞ രൂപങ്ങളാണ്. അദ്ദേഹം ഉപയോഗിക്കുന്ന കൈത്തറി തുണിയുടെ വസ്ത്രം അത് എന്നെ വളരെ ആകർഷിച്ചിട്ടുണ്ട്. വെളുത്ത വസ്ത്രമാണ് അദ്ദേഹം ധരിക്കുന്നത്, കൈത്തറി തുണി മാത്രമാണ് ധരിക്കുന്നത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ളൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇങ്ങനെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൽ നിന്നൊരു ചെറിയ പിണക്കത്തോടുകൂടി പോകേണ്ടി വരുമെന്ന് ഞാൻ സ്വപ്നേ വിചാരിച്ചിട്ടില്ല. ഏതായാലും പി എൻ പണിക്കരുടെ പിന്നെ ജന്മദിനം വായനാ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അതിന് ഒട്ടേറെ സ്ഥലങ്ങളിൽ പോയി സംസാരിക്കാനും സാറിനെക്കുറിച്ച് കൂടുതൽ കാലം കൂടുതൽ കാര്യങ്ങൾ പറയാനും ഒക്കെ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം ഒരു മഹാനായിരുന്നു. പോരാ, മഹാമഹാനായിരുന്നു. അത്രയ്ക്ക് പിന്നെ എന്തെന്നാ പറയേണ്ടത്, അത്രയ്ക്ക് മഹത്വമുള്ളൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ ഞാൻ സ്മരിക്കുന്നു. നന്ദി, നമസ്കാരം.